ഹലോ, ഇന്നൊരു അച്ചാറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് ബീട്രൂട്ട്, ക്യാരറ്റ്, ഈത്തപ്പഴം. ഇത് മൂന്നും വെച്ചിട്ടാണ് അച്ചാർ ഉണ്ടാക്കുന്നത്. അത് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കട്ടെ. ഇതെല്ലാം ബീട്രൂട്ട്, ക്യാരറ്റ് എല്ലാം ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഈത്തപ്പഴം ഞാനുണ്ടല്ലോ മറ്റേ വിനാഗിരിയിൽ ഞാൻ അരക്കുക, അരച്ചെടുക്കുക. നന്നായി അരയൊന്നും വേണ്ട, എന്നാലും കുറച്ചൊരുവിധം അരച്ചിട്ടെടുക്കണം. എന്നിട്ടാകുമ്പോഴാണ് ഇത് ഞാൻ എള്ളെണ്ണയിൽ വഴറ്റും. ഈ സാധനങ്ങളെല്ലാം എന്താ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് ഇതെല്ലാം എള്ളെണ്ണയിൽ ഞാൻ വഴറ്റിയതിന് ശേഷമാണ് അതിലേക്ക് ഞാനിത് വിനാഗിരിയും മറ്റേ ഈത്തപ്പഴവും ഒഴിക്കുന്നത്. അതിന് ശേഷമാണ് ഇത് ബീട്രൂട്ടും ക്യാരറ്റും ഇട്ടിട്ട് ഇളക്കുക. എന്നിട്ട് മസാല ഇത് പിക്കിൾ പൊടി ഇടും, അച്ചാർ പൊടി. എന്നിട്ടാകുമ്പോഴാണ് ഞാൻ അതിലേക്ക് ഇടുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഈത്തപ്പഴം ഞാൻ മിക്സിയിലിടുന്നുണ്ട്. മിക്സിയിൽ ഇട്ടിട്ട് വിനാഗിരി ഞാൻ ഇതാ ഗ്ലാസ്സിലാണ് എടുത്തത്. ഇത് അളവറിയാൻ വേണ്ടിയിട്ടാണ്. അത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് കുറവായിട്ട് ഞാനിതിലിടുന്നുണ്ട്. ഇത് മിക്സിയിലിട്ടടിക്കട്ടെ. എള്ളെണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഇതെല്ലാം ഇടുന്നുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇത് കുറച്ച് അങ്ങനെ നന്നായി വഴന്ന് വരണ്ട, കുറച്ച് ഇങ്ങനെ വഴന്ന് വരണം. ഞാൻ അച്ചാർപ്പൊടി ഇടുന്നുണ്ട്. 2 വലിയ സ്പൂണ് അച്ചാർപ്പൊടി ഇട്ട് ഇത് അച്ചാർപ്പൊടി ഒന്ന് നല്ല ഇതിലാവണേ കുറച്ച്. ഈത്തപ്പഴം ദാ വിനാഗിരിയിൽ അരച്ചതാണ്. നല്ല നന്നായി അരിയൊന്നും വേണ്ട, കുറച്ച് ഇതാ ഇങ്ങനെ ഇതായിട്ട്. ഒരു ഗ്ലാസും കൂടെ വിനാഗിരി എടുക്കുന്നുണ്ട്. നേരത്തെ കുറച്ച് ബാക്കിയുണ്ടായിന്, കാൽ ഗ്ലാസ് ഇല്ല. കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്.
പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഇടാം. എല്ലാം കൂടെ മിക്സ് ആക്കുക. എല്ലാം കൂടെ മിക്സ് ആക്കിയേ. അപ്പോൾ അച്ചാർ പൊടി കുറച്ചും കൂടെ വേണം. ഞാൻ 2 ടേബിൾ ഈ സ്പൂണിൽ 2 ടേബിൾ സ്പൂണാണ് ഇട്ടത്. ഇനി അത് ഫുള്ളായിട്ട് ഇടാം. പിന്നെ അതുപോലെ മിക്സി ഇതാക്കിയിട്ടുള്ള വിനാഗിരി, ഇത് വിനാഗിരിയാണ്. അപ്പോൾ ആ ഗ്ലാസ്സിൽ 2.5 ഗ്ലാസ് വിനാഗിരിയാണ് എടുത്തത്. ഇത് അര ഗ്ലാസ്സാണ്. ഇതാ ബീട്രൂട്ട് അച്ചാർ, ബീട്രൂട്ട് ക്യാരറ്റ് ഈത്തപ്പഴം അച്ചാർ റെഡിയായ. ഇത് ഞാൻ ഇത്ര വരെ അടുപ്പത്ത് വെച്ചത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇതുപോലെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാനിപ്പോൾ ആദ്യം ഈത്തപ്പഴം ഒഴിച്ചതുപോലെ ആദ്യം തന്നെ ഈത്തപ്പഴം ഒഴിക്കണമെന്നൊന്നുമില്ല. ആദ്യം മസാലപ്പൊടി അച്ചാർ പൊടി ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പം നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം ഇടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതൊഴിച്ചാലും മതി. പക്ഷേങ്കിൽ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കാനാക്കാനൊന്നും പാടില്ല. ഇതങ്ങനെ വേവും വേണ്ടല്ലോ, ചെറിയൊരു ഇത് അത്രയേ വേണ്ടൂ. ഇതുപോലെയാണ് ഞാൻ ഉണ്ടാക്കൽ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. Okay, thank you.